വന്നൊരു കമന്റിനെ പറ്റി ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു കമന്റ് കണ്ടിട്ട് എനിക്ക് ഇഗ്നോർ ചെയ്യാൻ തോന്നിയില്ല. ഭയങ്കരമായിട്ട് പേഴ്സണലി വിഷമമായൊരു കമന്റാണ്. ഈ കുട്ടി മരിച്ചു പോയെങ്കിൽ കൊള്ളാമായിരുന്നു അല്ലേ? ഇതാണ് ഞാൻ അവിടെ കണ്ടൊരു കമന്റ്. ആൻഡ് ഈ കമന്റ് ഇട്ടേക്കുന്നത് നിഖിൽ വിനു 5818. ഈ ഫേക്ക് അക്കൗണ്ട് എന്നാണ്
Nikhil Vinu 5818, please note that പേര് your honour.
വന്നതെങ്കിലും ഇത് ഇടാൻ വേണ്ടിയിട്ട് ഒരു മനുഷ്യൻ, അതായത് ഒരു ഹ്യൂമൻ വേണമല്ലോ. ഒരാൾ വന്നിരുന്ന് ടൈപ്പ് ചെയ്താലല്ലേ ഈ കമന്റ് ഇടുള്ളൂ. അതും മലയാളത്തിലാണ് ഇട്ടേക്കുന്നത്. ഈ കുട്ടി മരിച്ചു പോയെങ്കിൽ കൊള്ളാമായിരുന്നു അല്ലേ? അല്ല, എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുക. ഈ ഒരു 4 മാസം, ഇപ്പൊ 4 മാസമായിട്ടുള്ളൂ ഈ കുട്ടി, അതായത് എന്റെ കൊച്ചിന് എന്താ പറയാ, നിങ്ങളുമായിട്ട് ഒരു പ്രശ്നമോ ഒന്നും ഇല്ല. ഈ ഒരു കുഞ്ഞു കൊച്ചാണ്. ആ ഒരു കൊച്ച് മരിച്ചു പോയെങ്കിൽ കൊള്ളാമായിരുന്നു. എങ്ങനെയാണ് ഈ കമന്റ് ഇടാൻ തോന്നിയത് എനിക്കറിയില്ല. ഈ കമന്റ് വായിച്ച ശേഷം സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാൻ പോലും പറ്റിയില്ല.
ഇതാണ് നമ്മുടെ പ്രശ്നം. കമന്റ് ബോക്സിലെ ചില കമന്റുകൾ, അതായത് അപരാധ കമന്റുകൾ. ഇത് I am super hero എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുണ്ട്, അല്ലെ? യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാം എല്ലാം ഉണ്ട്. നിങ്ങൾ ഇവരെ കണ്ടിട്ടുണ്ടാവും. ഇവർക്ക് റീസെന്റ് ഇവരുടെ ഡെലിവറി നടന്നു. ഈ കുഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട് ഇവരൊരു ഇന്റർവ്യൂ നൽകി. ഈ ഇന്റർവ്യൂവിന്റെ താഴെ വന്ന കമന്റാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിന്റെ കൂടുതൽ വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറയാൻ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്താണെന്നിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഹൈപ്പ് വരുവാണെങ്കിൽ ഒന്ന് ഹൈപ്പ് പ്രസ് ചെയ്യുക. കമന്റ് ബോക്സിൽ എന്തെങ്കിലും കമന്റ് ഇടുക, ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. കൂടുതലായിട്ട് ചെയ്തില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മളുടെ യൂട്യൂബിൽ, ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിൽ തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നവർ സ്ഥിരം നേരിടുന്നൊരു പ്രശ്നമാണ് അപരാധി കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് നിറയുക എന്നത്. അപ്പോൾ I am super hero എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്റർ ഉണ്ട്. ഇവർ തമാശ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ ബ്ലോഗുകൾ ക്രിയേറ്റ് ചെയ്യാറുണ്ട്, അങ്ങനെ പല തരത്തിലുള്ള വീഡിയോസും ക്രിയേറ്റ് ചെയ്യാറുണ്ട്. ഒരുപാട് പേർക്ക് ഇവരെ ഇഷ്ടമാണ്, ഒരുപാട് പേർക്ക് ഇവരെ ഇഷ്ടമല്ല. അപ്പോൾ ഇവർക്ക് റീസെന്റ്ലി ഡെലിവറി നടന്നൊരു കുഞ്ഞുണ്ടായി. ഈ കുഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട് ഇവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം ഡെലിവറി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കുഞ്ഞിനെ കിട്ടില്ല എന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ ആ കുഞ്ഞിനെ ഇവര് ഡെലിവറി ചെയ്തെടുത്തു, നല്ല രീതിയിൽ ഇപ്പം മുമ്പോട്ട് പോകുന്നു. ഇത് കണ്ടിട്ട് കുരുപൊട്ടി കുറെ എണ്ണം ഇട്ട കമന്റുകളാണ്. അതിലൊരു കമന്റാണ് നിങ്ങളിപ്പോൾ കേട്ടത്, നിഖിൽ വിനു 518 11-ന്റെ കമന്റ്. ഈ കുട്ടി മരിച്ചു പോയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു അല്ലേ? അവൻ ആ കുട്ടി മരിച്ചു പോയിരുന്നെങ്കിൽ അവനത് ഭയങ്കരമായിട്ട് കൊള്ളാം, അവനത് കൊള്ളാം. ഇതേ സാധനം നിന്റെ അപ്പനും അമ്മയും ചിന്തിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് ഇപ്പൊ ഞങ്ങൾ ചിന്തിക്കുന്നുണ്ട് മോനെ. അതൊന്ന് മനസ്സിലാക്കിയേ കൊള്ളാം. നമുക്ക് ഏതായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവരവരുടെ യൂട്യൂബ് ചാനലിൽ ഒരു പ്രതികരണം, ഇതിന്റെ ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു കമന്റ് ഇവരെ എന്തോരം ഡിസ്റ്റർബ് ചെയ്തിട്ടുണ്ടെന്നുള്ളതിന്റെ പെർഫെക്റ്റ് എക്സാമ്പിളാണിത്. കാരണം ഇവര് ഇൻസ്റ്റാഗ്രാമിൽ റിയാക്ട് ചെയ്തു, യൂട്യൂബിൽ റിയാക്ട് ചെയ്തു, ഫാമിലി രണ്ടുപേരും കൂടെ ഒന്നിച്ചു വന്ന് റിയാക്ട് ചെയ്തു. സോ അത്രയ്ക്കധികം ഈ കമന്റ് അവരെ ബാധിച്ചിട്ടുണ്ട്. ബേസിക്കലി നമ്മൾ നോക്കുമ്പോഴത്തേന് നമ്മുടെ പിള്ളേരെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൊള്ളും, നമുക്ക് പൊള്ളും.
ഇപ്പൊ പിള്ളേരില്ലാത്തവർക്ക് നിന്റെ തന്തയും തള്ളയും പറഞ്ഞ് നിനക്ക് പൊള്ളൂലേ, അതുപോലെ അങ്ങനെ ഒരു ഫീല്. ഇപ്പൊ സ്നേഹമുള്ളവരുടെ കേട്ടോ പറയുന്നത്, എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. ഇതിൽ നമുക്ക് ആം സൂപ്പർ ഹീറോയും ഭാര്യയും പറയുന്ന ഒന്ന് കേട്ടു നോക്കാം.
അക്കൗണ്ടാണ്, അത് അറിയാം, ഫേക്ക് അക്കൗണ്ടാണ്. ആ ഫേക്ക് അക്കൗണ്ട് ആണെങ്കിലും ഈ കമന്റ് ഇട്ടവനൊരു യഥാർത്ഥത്തിൽ ഒരു രൂപം ഉണ്ടാവുമല്ലോ. അവ ഈ സമൂഹത്തിലും ഇവന് ചിലപ്പോൾ കൊച്ചു പിള്ളേർ അല്ലെങ്കിൽ ആരെങ്കിലും എന്താണ് ഇവനെ എന്താണ് അവൻ കൊച്ചു പിള്ളേരൊക്കെ എടുത്തിട്ടുള്ളല്ലേ, പോട്ടെ, ഇവന് വീട്ടിൽ അമ്മ അച്ഛനും ഉണ്ടാ.
അറിയാൻ പാടില്ല, അവന്റെ ഇപ്പോഴത്തെ ഒരു പ്രകടനം കണ്ടിട്ട് അപ്പനും അമ്മയൊക്കെ വീട്ടിൽ നിന്ന് പടിയടച്ച് പിണ്ടം വെച്ചതാന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ ഒരു പിഞ്ചു കുഞ്ഞിനെ കുറിച്ച് ഇമാതിരി അപരാധം കമന്റ് ഇടാനുള്ളൊരു സ്കില്ല് അവൻ ഉണ്ടാകാനുള്ള സാധ്യത ഇല്ലെന്നാണ് എൻ്റെ ഒരു അനുമാനം. നിങ്ങളുടെ അനുമാനം ഒന്ന് കമന്റ് ആയിട്ട് ഇട്ടോട്ടോ.
ഇവനൊക്കെ ഈ സമൂഹത്തിലല്ലേ ഇങ്ങനെ കമന്റ് ഇട്ട് നടന്നു ഈ ഇറങ്ങി നടക്കണതൊക്കെ എന്ത് ചെറ്റിയാണോ നീയൊക്കെ?
സംശയിക്കാനുണ്ടോ? ചെറ്റാന്ന് പറഞ്ഞാൽ പോരാ, അവനെ പരമ മഹാന്റെ കുഞ്ഞുമോന്റെ കൊച്ചച്ഛൻ്റെ ഇളയച്ഛൻ്റെ മോനെ എന്ന് വിളിക്കണം. അത്രയ്ക്ക് നല്ല പരിപാടിയാണ് ഇവൻ കാണിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകളുണ്ട് കമന്റ് ബോക്സിൽ വന്നിട്ട് എന്ത് അപരാധവും കമന്റ് ഇടാം. അതൊരു ഫേക്ക് അക്കൗണ്ട് ആണെങ്കിൽ നമ്മൾ സേഫോട് സേഫ്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളൊരു കമന്റ് ഇടുമ്പോഴത്തേനും സ്വന്തം ഐഡിയിൽ നിന്ന് സ്വന്തം ID reveal ചെയ്തുകൊണ്ട് ഇടാനുള്ള ഗട്ട്സ് ഉണ്ടെങ്കിൽ നീയൊക്കെ കമന്റ് ഇടുക. അങ്ങനെ സ്വന്തം ഐഡിയിൽ നിന്ന് കമന്റ് ഇടാനുള്ള ധൈര്യം എനിക്കില്ല എന്ന് നീയൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നീ ഇടുന്ന കമന്റ് ഇച്ചിച്ചി കമന്റാണ്, നീ പറിക്കുന്ന മൊത്തം ആവശ്യമില്ലാത്ത അണിയാണ്. മനസ്സിലായോ? അപ്പോൾ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വരുന്നവർക്ക് നല്ല ബോധ്യമുണ്ട് ഞാൻ തോന്നിവാസമാണ് ഇടാൻ പോകുന്നത്, ഇത് എൻ്റെ അക്കൗണ്ടിൽ നിന്നിട്ട് കഴിഞ്ഞാൽ എൻ്റെ ഇമേജിനെ ബാധിക്കും, എൻ്റെ ക്രെഡിബിലിറ്റീനെ ബാധിക്കും, എൻ്റെ മുഖത്തിന് അത് ഇൻസൾട്ട് ആകും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഫേക്ക് അക്കൗണ്ടിൽ ഉണ്ടാക്കുന്നത്. സോ ഇവന് പൂർണ്ണ ബോധ്യമുണ്ട് ഞാൻ ഇടുന്നത് അപരാധമാണെന്നുള്ളത്. അപ്പൊ ഇവൻ അറിയാതിട്ട അറിവില്ല പൈതലൊന്നുമല്ല, നല്ല അറിവോടിട്ട കാരണം നോക്കി രണ്ട് പടപ്പ് കിട്ടിയിട്ടില്ലാത്തതിന്റെ കഴിയാണ് അവനെ കാണിക്കുന്നത്.
എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുന്നു,
എങ്ങനെ ആ കൊച്ചിന്റെ മുഖത്ത് നോക്കി ഇതുപോലൊരു കമന്റ് ഇടാൻ പറ്റും എനിക്കറിയത്തില്ല.
അപ്പൊ ഇതുപോലെ എത്ര പേരെടുത്ത് നീ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു? ഈ ഒരു കൊച്ചു പിള്ളേരെ കാണുമ്പോ നിനക്ക് എങ്ങനെയാടാ ഇങ്ങനെയൊക്കെ ഒരു കമന്റ് ഇടാൻ തോന്നണ?
അപ്പൊ ഈ പറഞ്ഞ
അത് ശരി കേട്ടോ, കൊച്ചു പിള്ളേരെ കാണുമ്പോൾ ഇവൻ എങ്ങനെ ഇങ്ങനെ ഒരു കമന്റ് ഇടാൻ സാധിക്കുന്നു ചോദിക്കുന്ന ഇവനൊരു സൈക്കോ ആയിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം നമുക്കൊരു പിള്ളേരുടെ ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു പിള്ളേരെ കൊച്ചു കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്ന വികാരം എടുത്ത് കൊഞ്ചിക്കുക, അച്ചടാ സ്വീറ്റ് കുട്ടി, ഇതാണ് നമുക്ക് തോന്നുന്ന വികാരം. ഇവന് തോന്നുന്ന വികാരം എന്ന് പറഞ്ഞാൽ ചത്തു വരുന്ന കൊള്ളായിരുന്നില്ലേ, മന്ദബുദ്ധി കൊച്ച്, ഇതൊക്കെയാണ് ഇവന് തോന്നുന്ന വികാരം. I think ഇവനൊരു മന്ദബുദ്ധി ആയിരുന്നിരിക്കണം, അല്ലെങ്കിൽ ഇമാതിരി മന്ദബുദ്ധി എന്ന് പറയാൻ പറ്റത്തില്ല, അതിന് കുറച്ചെങ്കിലും ബുദ്ധി വേണ്ടേ? ഈ ബുദ്ധി എന്ന് പറയുന്ന ഒരു വേർഡ് ഉണ്ടെങ്കിലല്ലേ ഈ മന്ദബുദ്ധി എന്ന് വരത്തുള്ളൂ. ആ സാധനം ഉണ്ടാകാൻ വഴിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
താങ്കളുടെ മനസ്സ് എന്തുമാത്രമായിരിക്കും ഇങ്ങനെ ഒരു കമന്റ്, ഈ കമന്റിലെ ഇയാളുടെ ഒരു ഇത് അറിയാൻ പറ്റും, കൊള്ളാമായിരുന്നു അല്ലേ അല്ലേ. ഒരാൾ മരിക്കുമ്പോ അത്രയും സന്തോഷമാണോ അയാൾക്ക്? അപ്പൊ അങ്ങനെയുള്ളവർ നമ്മൾ സാഡിസ്റ്റ് എന്നാ പൊതുവെ പറയുന്നത്.
സത്യം പറഞ്ഞാൽ നിനക്ക് റിപ്ലൈ തരേണ്ടത് ഇങ്ങനെ ഒരു ഭാഷയിലല്ല എന്നുള്ള കാര്യം എനിക്ക് നല്ലപോലെ അറിയാം.
കറക്റ്റ് സാധനം. Am super hero അവന്റെ അച്ഛന് വിളിക്കേണ്ട പരിപാടിയാണ്. പക്ഷെ പുള്ളിക്കാരൻ എന്താണ് ഇത്ര മാന്യമായിട്ട് ചെയ്യുന്നത് എനിക്കറിയില്ല. ഇദ്ദേഹം നല്ല സ്കില്ലുള്ളൊരു പുള്ളിക്കാരനാണ്, നന്നായിട്ട് സംസാരിക്കാൻ അറിയാം. അങ്ങോട്ട് പോയി കയറി കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് അടിച്ച് തരാൻ കെൽപ്പുള്ളൊരുത്തനാണ് ഈ Am super hero. പക്ഷേ ഏത് സമൂഹത്തിൽ ഏത് സാഹചര്യത്തിൽ എങ്ങനെ സംസാരിക്കണം സംസാരിക്കണ്ട എന്നുള്ളതിന്റെ പെർഫെക്റ്റ് എക്സാമ്പിളാണ് ഈ കാണിക്കുന്നത്. കമന്റ് ബോക്സിൽ വന്ന് കമന്റ് മെഴുകിയവനില്ലാത്ത ബോധം ഇദ്ദേഹം കാണിക്കുന്നു, ഇതാണെടാ ചെയ്യേണ്ടത് എന്ന്. ഇതിലും നല്ലത് അവനെ ചീത്ത വിളിക്കുന്നത് തന്നെയായിരുന്നു. ഇത്ര ഇമ്പാക്ട് അവനുണ്ടാ, ഇവനൊക്കെ എന്ത് ഇമ്പാക്ട് ഉണ്ടാക്കാൻ.
നിനക്ക് തരേണ്ട നാഗസൈരന്ധ്രി ചേച്ചി തരും പോലെ അങ്ങോട്ട് തരണം. പക്ഷെ എനിക്കത് അറിഞ്ഞൂടാത്തോണ്ടോ ഒന്നുമല്ല. പിന്നെ നമ്മളെ ഈ വീഡിയോസ് ഒരുപാട് ഫാമിലി ആയിട്ടുള്ള ആൾക്കാരും കൊച്ചു പിള്ളേരെ കാണുന്നുണ്ട്. അതുകൊണ്ട് മാത്രം
അതുകൊണ്ട് മാത്രമാണ് നാഗ പറയുന്ന പോലെ തുപ്പു ഞാൻ എറിയും ഞാൻ എന്നൊക്കെ സാധനമൊന്നും പുള്ളിക്കാരൻ പറയാത്തതെന്നാണ് പറയുന്നത്. പക്ഷെ ശരിക്കും പറയണമായിരുന്നു. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, പ്രത്യേകിച്ച് തെറ്റൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവൻ നമുക്ക് ബാക്കിയൂടെ കേൾക്കാം, എന്നിട്ട് പിന്നെ ബാക്കി ചെയ്യാം.
നമ്മൾ ഇതിൽ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ വരുമാനം കിട്ടാനായിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് നമ്മൾ ഇതിലെല്ലാം ഓരോ വീഡിയോസ് നമ്മൾ ചെയ്യുന്നത്. അതിന് നമ്മുടേതായിട്ടുള്ള എഫോർട്ടും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ടാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് ഒരാൾ ജോലി ചെയ്യുന്നത് അതുപോലെ നിങ്ങൾ നമ്മളുടെ ഒരു ഇത്ര മിനിറ്റ് വീഡിയോ അല്ലെങ്കിൽ ഇത്ര കാണുന്നുള്ളൂ. പക്ഷെ അതിന് മുമ്പായിട്ട് ഞാൻ എടുക്കുന്നതിൻ്റെ ഒരു എഫേർട്ടുണ്ട്, അത് കഴിഞ്ഞ് ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്യണതിൻ്റെ ഒരു എഫേർട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞാണ് ഒരു നിങ്ങൾക്ക് 1.5 മിനിറ്റ് അല്ലെങ്കിൽ 3 മിനിറ്റ് വീഡിയോ വരുന്നത്.
ഇത് സംഭവം എന്തിനാ പറഞ്ഞ് ഞാൻ ഇത് കാണിച്ചെന്ന് മനസ്സിലായോ? അതായത് ഒരുപാട് ആൾക്കാർക്ക് ചിന്തയുണ്ട്, സോഷ്യൽ മീഡിയയിൽ അവൻ വീഡിയോ ഇട്ടു, അവൻ അങ്ങ് ലക്ഷങ്ങൾ സമ്പാദിക്കും, അവനങ്ങ് അയ്യോ അവന് ഭയങ്കര പൈസ, എന്ത് ചെയ്യുന്നു, ഒരു പണിയില്ല, സോഷ്യൽ മീഡിയ ചുമ്മാ വീഡിയോ പെറുക്കിയിടുന്നു, അവനൊരു വിഷയത്തെക്കുറിച്ച് ചുമ്മാ ഇരുന്ന് അങ്ങോട്ട് സംസാരിക്കുന്നു, അവന് ലക്ഷങ്ങൾ, ഇങ്ങനെ പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കാണിച്ചത്. ഈ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഇട്ടത് വൈറലാക്കി മോണിറ്റൈസ് ആക്കി അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ചില്ലറ പരിപാടിയല്ല, അത് വളരെ കഷ്ടപ്പാട് നിറഞ്ഞൊരു പരിപാടിയാണ്. ആ സാധനം അവരത്ര എഫേർട്ട് ഇട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കാണാം, താല്പര്യം ഇല്ലേ കാണാതിരിക്കാം. ഇപ്പൊ ഈ Am super hero എന്ന് പറയുന്ന കണ്ടന്റ് ക്രിയേറ്ററിനെ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അയാളുടെ വീഡിയോ കാണാതിരിക്കുക. അയാളുടെ വീഡിയോ വരുമ്പോഴത്തേന് ഇങ്ങനെ 3 ഡോട്ട് വരും, കുത്തുക, മറ്റേ not interest പരിപാടി അടിക്കുക, അല്ലെങ്കിൽ not recommend this video എന്നുള്ള സാധനം അടിക്കുക, പരിപാടി തീർന്നു. അതിന് അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനം വന്നാലും അതിന്റെ താഴെ പോയിട്ട് അവരുടെ മോനെ അല്ലെങ്കിൽ കുഞ്ഞിനെ പോയി പേഴ്സണലി അറ്റാക്ക് ചെയ്യുക എന്നുള്ളതല്ല ചെയ്യേണ്ടത്. ഇപ്പൊ ഇത് മാത്രമല്ല, ഇവൻ മറ്റൊരു കമന്റ് വിട്ടിട്ടുണ്ട്. ആ കമന്റാണ് നിങ്ങൾ കാണിക്കുന്നത്. ഇത് മന്ദബുദ്ധി കുട്ടിയാണോ, അതായത് ഈ കുട്ടി മന്ദബുദ്ധിയാണോ എന്നാണ് അവന്റെ ഇപ്പോഴത്തെ സംശയം. അതായത് ഇവന് അത് സെയിം ഐഡിയിൽ നിന്ന് തന്നെ വന്ന കമന്റാണ്, അവൻ തന്നെയാണ് ആ കമന്റ് ഇട്ടേക്കുന്നത്. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ചില ആൾക്കാർക്ക് ചില ക്രിയേറ്റേഴ്സിനെ ഭയങ്കര ഇഷ്ടമാണ്, ചില ആൾക്കാർക്ക് ചില ക്രിയേറ്റേഴ്സിന് ഇഷ്ടമല്ല. അങ്ങനെ ഇഷ്ടമല്ലാതെ വരുമ്പോഴത്തേനും അവരെ പുറകെ നടന്ന് ഫോളോ ചെയ്ത് അവരിടുന്ന എല്ലാ വീഡിയോയ്ക്കും മോശം കമന്റ് ഇടുക. ഇതിന് പല കാരണങ്ങളുണ്ട്. ഒന്നവനെ ഇഷ്ടമില്ല എന്നുള്ള കാരണം ഉണ്ടാവും. ഇഷ്ടമില്ലെങ്കിൽ വീഡിയോ കാണാതിരിക്കുക. ഫുള്ള് കണ്ടിട്ടിരുന്ന് അപരാധം പറയുന്നത് അത് ഇഷ്ടമില്ലായ്മയല്ല, അതിൻ്റെ പേര് ഒരു തരം അസൂയ അല്ലെങ്കിൽ കുശുമ്പ് അല്ലെങ്കിൽ കണ്ണുകടി എന്നൊക്കെയാണ് നമ്മൾ നമ്മുടെ കൊല്ലം ജില്ലയിൽ പറയാറുള്ളത്. അപ്പൊ എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. ഇപ്പൊ ഇവൻ ഇവരുടെ പല വീഡിയോയ്ക്ക് എടുത്ത് പിന്തുടർന്ന് ഈ ഒരു കമന്റ് ഇങ്ങനെ, അതായത് ഈ കുഞ്ഞിനെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലുള്ള കമന്റുകൾ ഇടുന്നുണ്ട്.
എടാ, ഈ am superhero അയാളും അയാളുടെ ഭാര്യയും കൂടെ അവരുടെ സ്നേഹത്തിൽ അവരുടെ കഴിവുകൊണ്ട് അവരൊരു കുഞ്ഞിനെ ഉണ്ടാക്കി അവരതിനെ നോക്കിക്കോളും. നിനക്കെന്തൊരു കടി ഇതിനകത്ത്? നീ കെട്ട്, നീ ഒരു കൊച്ചിനോ. ഇവൻ ആ സ്കില്ല് കാണൂല കേട്ടോ, ഇവൻ ആ സ്കില്ല് കാണൂല. എൻ്റെ ബലമായ സംശയം അതാ, ഇവൻ ആ സ്കില്ല് കാണൂല. അതുകൊണ്ടാണ് ഇവൻ മറ്റുള്ള കുഞ്ഞുങ്ങളെ പോയിട്ട് ഇങ്ങനെ അറ്റാക്ക് ചെയ്യാൻ നിൽക്കുന്നത്. എനിക്കറിയാൻ പാടില്ല ഒരു കൊച്ചു കൊച്ചിനെയൊക്കെ എങ്ങനെ ഇങ്ങനെ പോയി അപരാധം പറയാൻ ഒരുത്തനെ കൊണ്ട് പറ്റുന്നു എന്നുള്ളത്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഫേക്ക് അക്കൗണ്ടിൽ വന്ന് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊരു ചിന്ത ഇവർക്കെല്ലാം ഉണ്ട്. തെറ്റാണ് മക്കളെ, തെറ്റാണ്. ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് കമന്റ് ഇട്ടാലും ഒരുത്തൻ അതിന്റെ പുറകെ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ പറ്റും. എക്സാമ്പിൾ വേണോ? ഈഗിളിന്റെ വൈഫിന്റെ ഫോട്ടോ ടെലഗ്രാമിൽ വീഡിയോ ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് ടെലഗ്രാമിലിട്ട് പ്രൊമോട്ട് ചെയ്തു. ഈ സാധനത്തിനെതിരെ ഈഗിള് പോയി പുറകെ നടന്ന് പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അത് 16 വയസ്സുള്ളൊരു കൊച്ചു ചെറുക്കനാണ്, അവനെ തൂക്കി. പിന്നെ രണ്ടാമത് നമ്മുടെ ഇദ്ദേഹം സുജിത് ഭക്തൻ. സുജിത് ഭക്തനെ കാലാകാലങ്ങളായിട്ട് മോശം ഇമെയിൽസ് ഇങ്ങനെ അദ്ദേഹത്തിന്റെ വൈഫിനെ കുറിച്ച് ഇങ്ങനെ കണ്ടിന്യൂസ് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു, മെയിലുകൾ അയച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് സുജിത് ഭക്തൻ കണ്ടുപിടിച്ചു. അമേരിക്കയിൽ ഇരുന്നിട്ടാണ് ഇവൻ ഈ മെയിലുകൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അവൻ പറയുന്നു you got a wrong guy എന്ന്. അതായത് സുജിത് ഭക്തൻ വീഡിയോ റിലീസ് ചെയ്യുന്നതിന് മുമ്പേ അയാളെ വിളിച്ച് സംസാരിച്ചിട്ട് അയാൾ നീ എന്നെ അല്ല കണ്ടുപിടിച്ചത്, നീ കണ്ടുപിടിച്ച് വേറെ ആരെയാണെന്ന്. സുജിത് ഭക്തൻ കണ്ടുപിടിച്ചു ഈ ഫേക്ക് അക്കൗണ്ടിൽ നിന്നിട്ട് കമന്റ് ഇതിട്ടതിന്. പിന്നെ ദീപ്തി സീതത്തോട്, ദീപ്തി എന്നല്ലേ അവരുടെ പേര്, നമ്മുടെ ടീച്ചർ, ആ പേര് ഞാൻ വിട്ടുപോയി. ആ ടീച്ചർ ഇതുപോലെ തന്നെ ഒരു സ്ത്രീ ഇവരെ നിരന്തരം ഫോളോ ചെയ്ത് കമന്റുകൾ ഇട്ടുകൊണ്ടിരുന്നു, കണ്ടുപിടിച്ചവരെ. മറ്റേ BRN love അവരെ നിരന്തരമായിട്ട് കമന്റ് ഇട്ട് അധിക്ഷേപിച്ച ഈ ദീപ്തി സീതത്തോടിന്റെ വീഡിയോയിലുള്ള അതേ കമന്റ് ഇടുന്ന അതേ വ്യക്തി അവർ കണ്ടുപിടിച്ചു. മോനെ, ഫേക്ക് അക്കൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞ് ഒരുത്തൻ തുനിഞ്ഞിറങ്ങി കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ പറ്റും. നമ്മുടെ സൈബർ ലോകവും നമ്മുടെ സൈബർ സെക്യൂരിറ്റിയൊക്കെ അത്രയ്ക്കധികം വികസിച്ചു. അവർ കണ്ടുപിടിക്കണമെന്ന് വിചാരിച്ച് അവർ കണ്ടുപിടിക്കും, പക്ഷെ കണ്ടുപിടിക്കണമെന്ന് വിചാരിക്കത്തില്ല, അത്രേ ഉള്ളൂ സംഭവം. അപ്പൊ നിങ്ങൾ ഒരു കമന്റ് ഇടുമ്പോൾ നിങ്ങൾക്ക് വിമർശിക്കാം, വിമർശിക്കുന്നതിനൊന്നും യാതൊരു പ്രശ്നമില്ല. പക്ഷേ ആ വിമർശനത്തിലൊരു മര്യാദ ഉണ്ടാവണം. ഇത് ഞാൻ പറയാൻ പാടില്ല, എന്നാലും ഞാൻ പറയാണ്. അപ്പൊ ഇതൊക്കെ ശ്രദ്ധിക്കുക. ഈ കൊച്ചിനെയൊക്കെ വന്നിരുന്ന് അപരാധം പറയാതിരിക്കുക. നിന്നെയൊക്കെ ഈ സമൂഹത്തിലെ ഒരു പോയിസൺ ആയിട്ട് വേണം കണക്കാക്കാൻ. കൊച്ചു പിള്ളേർ മരിക്കണം, ഒരു കൊച്ചിനെ കാണുന്ന പറഞ്ഞാൽ ഇത് മന്ദബുദ്ധി കൊച്ച്, നിനക്ക് അങ്ങ് ഭയങ്കര ബുദ്ധിയാണല്ലോ. ഒരു സമൂഹത്തിൽ സോഷ്യൽ മീഡിയയിൽ എന്ത് സംസാരിക്കണം എന്ത് സംസാരിക്കണ്ടെന്ന് പോലും തിരിച്ചറിയാൻ ശേഷിയില്ലാത്ത നീ ബുദ്ധിമാനല്ലേ? നല്ലതാ. ഏതായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റുകളെ രേഖപ്പെടുത്തും.